ഹലോ ഗൈസ്, യൂണിവേഴ്സിറ്റികളിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലാണ് താൽക്കാലിക അധ്യാപക നിയമന അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഒരു വർഷത്തെ കാലാവധിയിലുള്ള ഗസ്റ്റ് ഫാക്കൽട്ടി വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതും ഡെയിലി വേജ് ബേസിസിലാണ് അപ്പോയിൻമെൻറ്റ് നടത്തുന്നുണ്ടാവുക. അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 4/6/2025 ആണ്. അപേക്ഷ ഫീ ആയിട്ട് വരുന്നത് 1500 രൂപയാണ്. അതേപോലെ തന്നെ SC, ST, PWD കാൻഡിഡേറ്റ്സിനൊക്കെ ആണെങ്കിൽ 750 രൂപയായിട്ടാണ് അപേക്ഷ ഫീ വരുന്നത്. നമ്മൾ പറഞ്ഞു ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്ന വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അതുപോലെ തന്നെ അവരുടെ സെൻറ്ററുകളിലുമാണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും. അതും വിവിധ വിഷയങ്ങളിൽ നിരവധി ഒഴിവുകളാണുള്ളത്. ആൾമോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലും വേക്കൻസി ഉണ്ട്. സോ നമുക്ക് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിലോട്ട് പോവാം. എവിടേക്കാണ് ഒഴിവ്, ഇതെങ്ങനെ അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സോ ഞാൻ നോട്ടിഫിക്കേഷനിലോട്ട് പോവാണ്. ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. ഇതിൽ ഏതൊക്കെ സെൻറ്ററിൽ, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ്സിൽ, ഏതൊക്കെ പ്രോഗ്രാംസിനാണ് എത്രത്തോളം വേക്കൻസി ആണുള്ളതെന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് ആന്ത്രോപോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. MA anthropology എന്ന് പറയുന്ന പ്രോഗ്രാമിലോട്ട് ഒരു വേക്കൻസിയാണുള്ളത്. അതേപോലെ തന്നെ ബിഹേവിയറൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ MSc clinical and counselling സൈക്കോളജിയിലോട്ട് 2 vacancy. Biotechnology and microbiology ഡിപ്പാർട്ട്മെൻറ്റിൽ MSc മൈക്രോബയോളജിക്ക് വേണ്ടിയിട്ട് 2 വേക്കൻസിയും MSc computational ബയോളജിക്ക് വേണ്ടിയിട്ട് 2 വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൽ MSc plant science with specialisation in എന്തനോബോട്ടണിയിൽ 3 വേക്കൻസിയാണ് വരുന്നത്. അതേപോലെ തന്നെ centre for legal studies Manjeshwaram, ആ ഒരു സെൻറ്ററാണ്. അതിൽ LLB LLM പ്രോഗ്രാംസിലോട്ട് 3 വേക്കൻസിയാണുള്ളത്. പിന്നെ മാനേജ്‌മെന്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെൻറ്റർ ഉണ്ട്. അതിൽ MBA പ്രോഗ്രാമിലോട്ട് 2 വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ MSc കെമിസ്ട്രിക്ക് വേണ്ടിയിട്ടൊരു വേക്കൻസി. കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ MSc nano science and nano ടെക്നോളജിക്ക് വേണ്ടിയിട്ട് ഒരു വേക്കൻസി. അതുപോലെ തന്നെ കോമേഴ്സ് ആൻഡ് ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻറ്റഗ്രേറ്റഡ് MCom ഉണ്ട്. അതിന് 2 വേക്കൻസി വരുന്നുണ്ട്, guest faculty vacancy. Next economics ഡിപ്പാർട്ട്മെൻറ്റിൽ MA എക്കണോമിക്സിന് വേണ്ടിയിട്ട് 4 വേക്കൻസി വരുന്നുണ്ട്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ MA ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് രണ്ടെണ്ണമാണ്, ഒന്ന് AEC ആണ്. അതുപോലെ തന്നെ എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ MSc environmental സയൻസിന് വേണ്ടിയിട്ട് 2 വേക്കൻസി. ജിയോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിൽ MSc ജിയോഗ്രഫിക്ക് വേണ്ടിയിട്ടൊരു വേക്കൻസി.
ജിയോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പ്രൊജക്ട് മോഡ് പ്രോഗ്രാം ഉണ്ട്, അതിലോട്ട് 2 ഗസ്റ്റ് ഫാക്കൽറ്റി വേക്കൻസി ഉണ്ട്. പിന്നെ ഹിന്ദി ഡിപ്പാർട്ട്മെൻറ്റിൽ MA ഹിന്ദിക്ക് വേണ്ടിയിട്ട് 3 വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിൽ MA ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് 2 വേക്കൻസി. IT ഡിപ്പാർട്ട്മെൻറ്റിൽ MSc computer സയൻസിനും അതുപോലെ തന്നെ MCA പ്രോഗ്രാമിലോട്ടും കൂടിയായിട്ട് 2 വേക്കൻസി വരുന്നുണ്ട്. അതേപോലെ തന്നെ ITEC Palayad അവരുടെ സെൻറ്ററാണ്, അവിടെ MCA പ്രോഗ്രാമിലോട്ട് 3 വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ ജേർണലിസം ആൻഡ് മീഡിയ സ്റ്റഡീസിൽ MA journalism and media studies എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമിലോട്ട് 3 വേക്കൻസിയും, ലോ ഡിപ്പാർട്ട്മെൻറ്റിൽ BA LLB ഒരു വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ LLM-ലോട്ട് 5 ലോക്ക് വേണ്ടിയിട്ടുള്ള ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ MLISc-ലോട്ട് ഒരു വേക്കൻസിയാണ് ഉള്ളത്. മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ MA Malayalam പ്രോഗ്രാമിലോട്ട് 3 വേക്കൻസി, മാനേജ്മെൻറ്റ് സ്റ്റഡീസിൽ MBA പ്രോഗ്രാമിലോട്ട് 3 വേക്കൻസി, മാത്തമാറ്റിക്കൽ സയൻസിലോട്ട് MSc മാത്തമാറ്റിക്സ് പ്രോഗ്രാമിലോട്ട് 2 വേക്കൻസി, MBA centre ഉണ്ട് നീലേശ്വരത്തുള്ള, അവിടെ MBA പ്രോഗ്രാമിലോട്ട് 2 വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ മോളിക്കുലർ ബയോളജിയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ MSc molecular ബയോളജിക്ക് ഒരു വേക്കൻസി, മ്യൂസിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ MA മ്യൂസിക്സിൽ 4 വേക്കൻസി വരുന്നുണ്ട്. അതേപോലെ തന്നെ പെഡോളജിക്കൽ സയൻസിൽ MEd പ്രോഗ്രാമിലോട്ട് ഒരു വേക്കൻസി, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ MPSക്കും അതേപോലെ തന്നെ IMPSക്കും വേക്കൻസി വരുന്നിട്ടുണ്ട്. ഗസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് 3 എണ്ണം, അതേപോലെ തന്നെ ഗസ്റ്റ് ഫാക്കൽറ്റി ഇൻ യോഗയായിട്ടൊരു വേക്കൻസി, സ്പോർട്സ് ട്രെയിനറായിട്ട് 3 വേക്കൻസിയും അവിടെ വരുന്നുണ്ട്. പിന്നെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ MSc ഫിസിക്സിലോട്ടൊരു വേക്കൻസി, ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ MSc nano science and nano ടെക്നോളജിയിലോട്ട് 2 vacancy, rural and tribal sociology ഡിപ്പാർട്ട്മെൻറ്റിൽ MA tribal and rural സ്റ്റഡീസിൽ 3 ഗസ്റ്റ് ഫാക്കൽറ്റി വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ MSc സ്റ്റാറ്റിസ്റ്റിക്സിന് വേണ്ടിയിട്ട് നാല് വേക്കൻസി വരുന്നുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ സയൻസിൽ തന്നെ MSc bio സ്റ്റാറ്റിസ്റ്റിക്സിന് വേണ്ടിയിട്ട് ഒരു വേക്കൻസി. അതുപോലെ തന്നെ വുഡ് സയൻസ് ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ MSc wood science and ടെക്നോളജിയിലോട്ട് 4 vacancy വരുന്നുണ്ട്. സോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ MSc സോളജിയിലോട്ട് 2 വേക്കൻസിയാണ് വരുന്നത്. ഇതിൽ number of vacancies may be vary ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. വർക്ക് ലോഡിനെയും അതുപോലെ തന്നെ പെർമനൻറ്റ് അപ്പോയിൻമെൻറ്റിനെയൊക്കെ ബേസ് ചെയ്തിട്ട് may be number of vacancies vary ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സോ വേക്കൻസി ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വാളിഫിക്കേഷൻ ഉള്ളവർ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ക്വാളിഫിക്കേഷനായിട്ട് ഇവർ പറയുന്നുണ്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസറിൻ്റെ നമ്മളെ UGC NCTE AICTE regulations ഒക്കെ പ്രകാരം അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതുള്ളവർക്ക് ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അഥവാ നെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. Then ഇതിൻ്റെ ഒരു മന്ത്ലി സാലറി എത്രയാണ് വരുന്നതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Guest faculty on daily wage ബേസിസിൽ അഥവാ UGC, NCTE, AICTE regulation പ്രകാരം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഗസ്റ്റ് ഫാക്കൽട്ടി ഓൺ ഡെയിലി വേജസിൻ്റെ സാലറി ആയിട്ട് വരുന്നത് 1750 പെർ ഡേ ആണ്. മാക്സിമം നമുക്ക് പെർ മന്ത് കിട്ടുക 43,750 ആണ് കിട്ടുന്നത്. ഇനി guest faculty on daily wages based without qualification as per UGC ആണ്, അല്ലെങ്കിൽ NCTE AICTE regulation ആണെങ്കിൽ, അഥവാ ഗസ്റ്റ് ഫാക്കൽട്ടി UGC regulation പ്രകാരമുള്ളതാണെങ്കിൽ, for example പറയുകയാണെങ്കിൽ നെറ്റ് ക്വാളിഫൈ ഉള്ളവരൊക്കെ ഫസ്റ്റ് കാറ്റഗറിയിലാണ് വരിക. നെറ്റിൽ ഉള്ളവരുടെ അഭാവത്തിൽ, അഥവാ നെറ്റുള്ളവരാരും ഇന്റർവ്യൂ വന്നിട്ടില്ലെങ്കിൽ നെറ്റില്ലാത്തവരെ എടുക്കുമല്ലോ. അപ്പോൾ അതാണ് രണ്ടാമത്തെ case. Without qualification as per UGC ആണെങ്കിൽ അതിൻ്റെ സാലറി ആയിട്ട് വരുന്നത് 1600 ആണ് പെർ ഡേ ആയിട്ട് കിട്ടുക. മാക്സിമം 40,000 രൂപയാണ് പെർ മന്ത് നമുക്ക് സാലറി കിട്ടുക. സാലറി എന്താണ്, മേ ബി വർക്ക് ലോഡിനെ ബേസ് ചെയ്തിട്ട് വേരി ചെയ്യാമെന്ന് പറയുന്നുണ്ട്. മാക്സിമം ഏജ് ലിമിറ്റായിട്ട് അവർ പറയുന്നത് 65 വയസ്സാണ്. അത് വയസ്സ് 65 വയസ്സ് കണക്കാക്കുന്നത് 1/1/2025 പ്രകാരമായിരിക്കും. ഇനി ജനറൽ ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനീഷ്യലായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് വരുന്നുണ്ടാവുക 1 ഇയറിലോട്ടാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അക്കാദമിക് പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആണ് പിന്നെ എന്ത് ചെയ്യുന്നു, റീ അപ്പോയിൻമെൻറ്റ് നടത്തുന്നുണ്ടാവുക. മാക്സിമം എന്താണ് 3 ഇയേഴ്സിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സോ 1 ഇയർ ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും എന്ത് ചെയ്യരുത്, അപ്ലൈ ചെയ്യാതിരിക്കരുത്. മാക്സിമം 3 ഇയേഴ്സിലോട്ട് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഇത് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അപ്പോയിൻമെൻറ്റ് നടത്തുന്നുണ്ടാവുക ജൂൺ ടു മാർച്ച് ആ ഒരു ഇൻ്റർവെല്ലാണ്, ആ ഒരു ഇതിലാണ് വരിക അപ്പോയിൻമെൻറ്റ് ഉണ്ടാവുന്നത്. അത് ജൂണിൽ ജോയിനിങ്, അതുപോലെ തന്നെ മാർച്ചിൽ കഴിയുന്ന രീതിയിൽ. വെക്കേഷൻ മന്ത് ആയിട്ടുള്ള ഏപ്രിൽ ആൻഡ് മെയ് എന്തായിരിക്കും, ബ്രേക്ക് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്കാൻഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സിൻ്റെ ഇത് ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടതെന്നുള്ളത്. അതൊരു PDF ഫയലാക്കിയിട്ട് അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട്, SLC ബുക്കിൻ്റെ കോപ്പി, അതേപോലെ തന്നെ +2 അല്ലെങ്കിൽ ഇക്വലൻറ്റ് സർട്ടിഫിക്കറ്റ്സ്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അത് അപ്ലിക്കബിൾ ആണെങ്കിൽ അത്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ പെർസെൻറ്റേജ് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ, അഥവാ CGPA ഒന്നും വ്യക്തമായിട്ട് നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ NET, PhD certificate, experience certificate, മറ്റ് എന്തൊക്കെ റെലവൻ്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ്, അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ റിസർവേഷനും കാര്യങ്ങളും കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടോ അതൊക്കെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് PDF ആയിട്ട് എന്ത് ചെയ്യുന്നു, സിംഗിൾ PDF ആയിട്ട് ചെയ്തിട്ട് അത് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ആയിട്ടാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ TA DA ഉണ്ടാവില്ല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഫീ, ഓൺലൈൻ ഫീൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. 1500 നമ്മൾ പറഞ്ഞു. SC ST PWനാർക്കാണെങ്കിൽ 750 രൂപയാണ് വരുന്നത്. റീഫണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഫീൻ്റെ കാര്യത്തിൽ. ലാസ്റ്റ് ഡേറ്റ് ഒന്നും കൂടി ഓർത്ത് വെക്കുക, 4/6/2025-നാണ്. 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. സോ നല്ലൊരു അവസരമാണ്. ആൾമോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിലും എല്ലാ സെൻറ്ററുകളിലും വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ഇനീഷ്യലി 1 ഇയറിലോട്ടാണ് അപ്പോയിൻമെൻ്റ് എങ്കിലും നിങ്ങളുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ട് 3 ഇയേഴ്സ് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പോസിബിലിറ്റിയും അവിടെയുണ്ട്. സോ മാക്സിമം എല്ലാവരും ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഈ ഒരു ടീച്ചിങ് ജോലി യൂണിവേഴ്സിറ്റികളിൽ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. Okay, thank you.